സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന് ഇഷ്ടം രാധികയാണെന്നും രാധികയുടെ മനസ്സിലും വരുണിനോട് ഇഷ്ടമുണ്ടെന്നും അവർ തമ്മിൽ ഇടയ്ക്കിടെ കാണുന്നുണ്ടെന്നും ഒക്കെ യശോദ തിരിച്ചറിയുവാണ്. അങ്ങനെ താൻ മകളെപ്പോലെ ചേർത്ത് നിർത്തുന്ന രാധിക കാരണം പ്രിയങ്കയുടെ ജീവിതം തകരുമോ എന്നുള്ളൊരു ടെൻഷൻ യശോദയുടെ ഉള്ളിൽ വല്ലാതെ കൂടി കൂടി വരുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാധികയോട് വല്ലാത്തൊരു വെറുപ്പാണ് ഇപ്പോൾ യശോദ കാണിക്കുന്നത്. അങ്ങനെ അമ്മയുടെ അകൽച്ചയും വെറുപ്പുമൊക്കെ രാധികയെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. യശോദയോട് പലതവണ താൻ എന്ത് തെറ്റാ ചെയ്തത്, അത് അമ്മ തുറന്നു പറയണമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ടെങ്കിലും യശോദ ഒന്നും തുറന്നു പറയുന്നില്ല. രാധികയെ വീണ്ടും വെറുപ്പോടുകൂടി ദേഷ്യപ്പെട്ട് ആട്ടി ആട്ടി അകറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അമ്മയുടെ ഈ വാക്കുകളൊക്കെ രാധിക വല്ലാണ്ട് വേദനിപ്പിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ജീവ വീണ്ടും തിരുമേനിയെ കാണാനായിട്ട് അമ്പലത്തിലെത്തുന്നത്. അങ്ങനെ അമ്പലത്തിലെത്തുന്ന ജീവ തന്റെ മനസ്സ് തുറന്ന് തിരുമേനിയോട് സംസാരിക്കുവാണ്. രാധികയെ ആദ്യം കണ്ടപ്പോൾ തന്നെ തനിക്കൊത്തിരി ഇഷ്ടമെന്നും തന്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് രാധികയെന്നും അതുകൊണ്ട് തന്നെ രാധികയെ വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും ജീവ തിരുമേനീനെ അറിയിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവന് ആദ്യം എന്ത് മറുപടി പറയണമെന്നറിയാതെ ശങ്കിച്ച് നിൽക്കുവാണ്. ഈ സമയം ജീവ പറയണേ, പെട്ടെന്നൊരു തീരുമാനം പറയണ്ട, തിരുമേനി ഇത് വീട്ടിൽ സംസാരിച്ച് എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ടും പറഞ്ഞാൽ മതി. രാധികയെ എനിക്കൊത്തിരി ഇഷ്ടം, ഞാൻ രാധികയെ പൊന്നുപോലെ നോക്കിക്കോളാം. ആ കുട്ടി ഒത്തിരി കഷ്ടപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അവളെ ഒരിക്കലും ഞാൻ കഷ്ടപ്പെടുത്തില്ല. ആലോചിച്ചിട്ട് എനിക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം തിരുമേനി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ജീവ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ദേവനാണെങ്കിൽ ജീവ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വീട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ വീട്ടിലെത്തുന്ന ദേവൻ ഈ വിവരങ്ങളെല്ലാം യശോദയോടും മുത്തശ്ശിയോടും രാധികയോടും ഒക്കെ പറയുകയാണ്. അങ്ങനെ ജീവ വന്ന് തന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അച്ഛനോട് പറഞ്ഞത് കേൾക്കുമ്പോൾ രാധിക അങ്ങ് ഷോക്കാകുവാണ്. ഈ സമയം ഇത് കേട്ടിട്ട് മുത്തശ്ശിക്കും അന്തം വിട്ടങ്ങ് നിൽക്കുവാണ് കേട്ടോ. അന്നേരം ദേവൻ പറയുക, അയാളെപ്പോലെ ഇത്രയും വലിയൊരാളൊക്കെ ഇങ്ങോട്ട് വന്ന് നമ്മുടെ കുട്ടിയെ പെണ്ണ് ചോദിച്ചു വരിക എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്ത് മറുപടി വേണോ എന്നറിയാതെ ഞാൻ നിൽക്കുമായിരുന്നു. അല്ല, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? രാധികെ മോളെ, നിന്റെ അഭിപ്രായം ഇതിൽ ആദ്യം കേൾക്കേണ്ടത്. നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ? അത് കേൾക്കുന്നതും രാധിക പറയണേ, അച്ഛാ എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട. ഇതേക്കുമ്പോൾ മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടുക, വിവാഹം വേണ്ടെന്നോ? പിന്നെ എല്ലാ കാലത്തും നീ ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? പെൺകുട്ടികളായാലേ ഒരു പ്രായമാകുമ്പോൾ വിവാഹമൊക്കെ കഴിച്ചു ഇവിടുന്ന് പോകേണ്ടി വരും. പ്രിയങ്ക മോൾ കണ്ടില്ലേ വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പോയത്, അതുപോലെ നീയും പോണം. ഈ സമയം ദേവനും പറയുന്നുണ്ട്, അതേ മോളെ, അമ്മ പറഞ്ഞത് കാര്യമാണ്. പെൺമക്കളുടെ വിവാഹം എന്ന് പറഞ്ഞത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. പ്രിയങ്ക മോളുടെ കാര്യം അങ്ങനെയായിരുന്നു. അവള് നല്ലൊരു കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കയറി ചെന്ന് കഴിഞ്ഞു. വരുൺ നല്ല പയ്യനാ. അതുപോലെ ഇനി മോളുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കേണ്ട സമയമായിരിക്കുക. ഈ സമയത്ത് രാധികയുടെ മനസ്സിൽ വരുൺ തന്റെ കഴുത്തിൽ താലികെട്ടിയ ആ സംഭവമൊക്കെ ഓർക്കുവാണ്. അതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് രാധിക ഒന്നും പറയാതെ അകത്തേക്ക് ഓടിപ്പോകുവാണ്. ഈ സമയം ദേവൻ പറയുക, അല്ല രാധിക ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ എന്ത് തീരുമാനമോ ആ ജീവിയോടിനി പറയുക? ഈ സമയം യശോദ പറയണേ, ഞാൻ അവളോട് പറഞ്ഞ് സംസാരിക്കാം, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം.
ഈ സമയം പൂജാമുറിയിലെത്തി രാധിക തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലി നോക്കുവാണ്. എന്നിട്ട് വരുൺ താലി കെട്ടിയ ആ സംഭവങ്ങളൊക്കെ ഓർത്തിട്ട് കരഞ്ഞുകൊണ്ട് കണ്ണനോട് പറയുക, കണ്ണ, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്? വരുൺ കെട്ടിയ താലി എൻ്റെ കഴുത്തിലുള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ മറ്റൊരാളുടെ താലിക്ക് മുമ്പിൽ തലകുനിച്ചു കൊടുക്കുന്നത്? എനിക്കത് ആലോചിക്കാൻ കൂടി പറ്റില്ല. ഈ സമയം മുത്തശ്ശി യശോദയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് യശോദയോട് പറയണേ, യശോദെ, നീ എത്രയും പെട്ടെന്ന് അവളെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം. ദൈവമായിട്ട് ഇങ്ങനെ ഒരു അവസരം നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നത്. എന്തൊക്കെ പറഞ്ഞാലും അവളെ തേടി വന്നത് മഹാഭാഗ്യം തന്നെ. ഒരു സിനിമാക്കാരനല്ലേ അവളെ പെണ്ണ് ചോദിച്ചു വന്നത്. നിന്റെ ആഗ്രഹം എന്താ? അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്നല്ലേ? ഇപ്പോൾ അതല്ലേ ഉണ്ടാകാൻ പോകുന്നത്. അവൾ വിവാഹം വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കാൻ നോക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ നമ്മുടെ പ്രിയങ്കമോളുടെ ജീവിതത്തിന് അതാപത്ത്. വരുണിന് എന്തൊക്കെ ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം നടത്തി എത്രയും പെട്ടെന്ന് രാധികയെ പറഞ്ഞു വിടുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിലേ നിന്റെ മോള് വൈകാതെ ഇവിടെ താലിയും പൊട്ടിച്ച് ഇവിടെ വന്ന് നിൽക്കേണ്ടി വരും. വളർത്തുമോളുടെ കയ്യിലിരിപ്പ് കാരണം സ്വന്തം മോളുടെ ജീവിതം തകരും. അത് നിനക്ക് നോക്കി കാണേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നീ വിചാരിച്ച അവളെ കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ പറ്റും. അന്നേരം യശോദ പറയണേ, ഞാൻ അവളോട് സംസാരിക്കാമേ. അങ്ങനെ യശോദ നേരെ രാധികയുടെ അരികിലേക്ക് കണ്ടു ചെല്ലുന്നത്. മോളെ, നീ എന്നെ സ്വന്തം അമ്മയുടെ സ്ഥാനത്തല്ലേ കാണുന്നത്? അത് കേൾക്കുമ്പോൾ തന്നെ രാധിക ചോദിക്കണേ, അമ്മക്കതിൽ സംശയമുണ്ടോ? ആരോരും ഇല്ലാത്ത എനിക്ക് നിങ്ങളല്ലേ ഒരു ജീവിതം തന്നത്? അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ. അത്രയ്ക്കിഷ്ടം നിങ്ങളെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ പോലും തരും. ആ സമയം യശോദ പറയണേ, നീ നിന്റെ ജീവനൊന്നും തരണ്ട. അച്ഛനെന്ന് പറഞ്ഞ ആലോചനയില്ലേ ആ സിനിമാക്കാരൻ ജീവ, ആ ജീവയുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിക്കണം. യശോദയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധിക ഞെട്ടിപ്പോകുക. അമ്മേ, നീ ഒന്നും പറയണ്ട. കേട്ടിടത്തോളം അത് നല്ലൊരു ബന്ധമാണ്. നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ദേ, പ്രിയങ്കയുടെ വിവാഹത്തിന് നടന്ന സംഭവങ്ങളാണ് നിന്റെ മനസ്സിലുള്ളതെങ്കിൽ അതൊക്കെ നീ മറന്നു കളയണം. പ്രിയങ്ക നിന്റെ അനിയത്തിയാ. അവളുടെ നല്ല ജീവിതമല്ലേ നീ ആഗ്രഹിക്കുന്നത്? അതേ അമ്മേ, അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അല്ലാതെ വരുൺ നിന്റെ മനസ്സിലില്ലല്ലോ. ഈ സമയം രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്ടോ. അന്നേരം യശോദ പറയണേ, ഉണ്ടെങ്കിലും പ്രിയങ്കയ്ക്ക് വേണ്ടി നീ മറക്കണം. ആ സംഭവങ്ങളെല്ലാം നിന്റെ മനസ്സിൽ നിന്ന് നീ മായ്ച്ചു കളയണം. എന്നിട്ട് പുതിയൊരു ജീവിതത്തിന് തയ്യാറാകണം. നീ അമ്മക്ക് വാക്ക് തരണം, ജീവമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിക്കാമെന്ന്. വാക്ക് താമോളെ. അങ്ങനെ വേറെ വഴിയില്ലാതെ രാധിക വിവാഹത്തിന് സമ്മതിച്ചുകൊണ്ട് യശോദക്ക് വാക്ക് കൊടുക്കുവാണ്. അങ്ങനെ യശോദക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. യശോദ ഈ വിവരം ഉടനെ തന്നെ ദേവനെ അറിയിക്കുവാണ്. വിവാഹത്തിന് രാധികക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ദേവനോട് പറയുവാണ് യശോദയും മുത്തശ്ശിയൊക്കെ ചേർന്ന്. അങ്ങനെ ദേവൻ ജീവയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജീവക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ പ്രിയങ്കയെ വിളിച്ച് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ പ്രിയങ്കക്ക് സന്തോഷമാണേ. വരുണിൻ്റെ മനസ്സിലുള്ളത് ചേച്ചിയാണെങ്കിൽ ഇന്നത്തോടെ ആ കാര്യത്തിലൊരു തീരുമാനമായിക്കോളും. അങ്ങനെ റൂമിലെത്തുന്ന വരുണിനോട് പ്രിയങ്ക പറയുക, ആ വരുൺ, ഉടനെ തന്നെ നമുക്ക് എൻ്റെ വീട്ടിലേക്കൊന്ന് പോകേണ്ടി വരും. അവിടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കാൻ പോകുക. ചടങ്ങോ? എന്ത് ചടങ്ങാ?
എൻ്റെ ചേച്ചിയെ വരുൺ കണ്ടില്ലേ? രാധിക ചേച്ചിയുടെ വിവാഹ നിശ്ചയം. വരനാണെന്നറിയോ? സിനിമയിലൊക്കെയുള്ള വലിയൊരു സൂപ്പർ സ്റ്റാറാ ജീവ. പ്രിയങ്കയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വരുൺ ഞെട്ടിപ്പോകുക. ഏ, താ ഇത് ചുമ്മാ പറയുന്നതാ? ഞാനെന്തിനാ ചുമ്മാ പറയുന്നത്? എൻ്റെ ചേച്ചിയുടെ വിവാഹകാര്യത്തെക്കുറിച്ച് ഞാൻ തമാശ പറയുമെന്ന് വരുണിന് തോന്നുന്നുണ്ടോ? അല്ല, അതിന് രാധിക വിവാഹത്തിന് സമ്മതിച്ചോ? പിന്നെ സമ്മതിക്കാതെ, ചേച്ചി സമ്മതിക്കാതെയാണോ ചേച്ചിയുടെ വിവാഹം തീരുമാനിക്കുന്നത്? വരുൺ നോക്കിക്കോ, ഈ വിവാഹം കഴിയുന്നതോടെ സിനിമാ നടിയാകണമെന്നുള്ള എൻ്റെ സ്വപ്നങ്ങൾ കൂടി സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ജീവ സിനിമയിലെ വലിയ താരമല്ലേ? ജീവ വിചാരിച്ചു കഴിഞ്ഞാൽ സിനിമയിലെ നായികയായിട്ട് എനിക്ക് പെട്ടെന്ന് കയറി പറ്റാൻ പറ്റും. അതോടെ ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ സ്വപ്നങ്ങൾ നടക്കാൻ പോകുക. എന്നാൽ ഇതൊന്നും വരുൺ ശ്രദ്ധിക്കുന്നേയില്ല. വരുൺ ആകെ തകർന്നു പോകുവാണ്ടോ. വരുൺ മനസ്സിൽ പറയുക, ഇല്ല, രാധികയ്ക്ക് എന്നെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാൻ പറ്റില്ല, എന്തോ ചതി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുൺ ടെൻഷനാകുവാണ്. പിന്നീട് വിവാഹ നിശ്ചയ ദിവസം എത്തുവാണ്ടോ. അങ്ങനെ നിശ്ചയ ദിവസം ജീവയും ജീവയുടെ വീട്ടുകാരും ഒക്കെ തിരുമേനിയുടെ വീട്ടിലെത്തുവാണ്. മുത്തശ്ശിയും യശോദയൊക്കെ ചേർന്ന് രാധിക അണിയിച്ചൊരുക്കി ഇരുത്തുവാണ്ടോ. ഈ സമയം രാധികക്കാണെങ്കിൽ ഇതിലൊന്നും തീരെ താല്പര്യമില്ല. രാധികയുടെ മനസ്സ് മുഴുവൻ വരുണിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. വരുണിനെ കണ്ടതും വരുൺ രാധികയുടെ വിരലിൽ മോതിരം അണിയിച്ചതും പിന്നീട് താലി കെട്ടിയതും അതിനുശേഷം ഓരോ തവണ കണ്ടതും ഒക്കെ ഓർത്ത് രാധിക സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്കയും വരുണും അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നിശ്ചയത്തിൻ്റെ ചടങ്ങുകളൊക്കെ അവിടെ നടക്കുവാണ് കേട്ടോ. ഈ സമയത്തൊക്കെ വരുണാണെങ്കിൽ രാധികയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ജീവ രാധികയുടെ വിരലിൽ മോതിരം അണിയിക്കുന്നതൊക്കെ ചങ്ക് പൊട്ടുന്ന വേദനയോടെയാണ് കേട്ടോ വരുൺ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്താണെങ്കിലും ജീവയും രാധികയായിട്ടുള്ള വിവാഹമൊന്നും നടക്കില്ല. അതിനു മുമ്പ് തന്നെ വരുൺ രാധികയുടെ കഴുത്തിലാണ് താൻ താലി കെട്ടിയെന്നുള്ള സത്യം എല്ലാവർക്കും മുമ്പിൽ തെളിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും എല്ലാവരുടെയും സമ്മതത്തോടെ രാധികയുടെ കഴുത്തിൽ താലി കെട്ടി കണിമംഗലത്തിലേക്ക് കൊണ്ടുപോവുകയും ഈ സമയം പ്രിയങ്ക അവിടുന്ന് അടിച്ചിറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.